നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാജ്യങ്ങളുടെ കാലു പിടിക്കുകയാണ് പാകിസ്ഥാൻ ഇപ്പോൾ. ഇന്ത്യ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഞങ്ങളെ തീർക്കുമെന്ന ഭയം ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലുള്ള ഇന്ത്യയുടെ തിരിച്ചടി എങ്ങനെയും ഒഴിവാക്കാനുള്ള തീവ്ര ശ്രമവുമായി പാകിസ്ഥാൻ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള നയതന്ത്ര പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തി എന്നാണ് റിപ്പോർട്ട്. സൗദി, കുവൈറ്റ്, UAE അംബാസഡർമാരുമായി നടത്തിയ പ്രത്യേക കൂടിക്കാഴ്ചയിൽ ആക്രമണത്തിന് പിന്നിൽ തങ്ങളല്ല എന്ന നിലപാട് പാക് പ്രധാനമന്ത്രി ആവർത്തിക്കുകയായിരുന്നു. ദക്ഷിണേഷ്യയിൽ സമാധാനവും സുസ്ഥിരതയും പുലർത്താൻ പാകിസ്ഥാൻ പ്രതിജ്ഞാബദ്ധമാണെന്നും ആക്രമണത്തെക്കുറിച്ച് വിശ്വസനീയവും സുതാര്യവും നിഷ്പക്ഷവുമായ അന്വേഷണം വേണമെന്നും അത്തരമൊരു അന്വേഷണത്തോട് തങ്ങൾ പൂർണ്ണമായും സഹകരിക്കുമെന്നും ഷഹബാസ് ഷെരീഫ് അംബാസഡർമാരെ അറിയിച്ചു. മേഖലയിലെ സമാധാനത്തിനും സുരക്ഷയ്ക്കും പാകിസ്ഥാനുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തങ്ങൾ ആഗ്രഹിക്കുന്നുവെന്ന് അവർ മറുപടി നൽകിയതായാണ് റിപ്പോർട്ട്. അതേസമയം കാശ്മീരിലെ കുപ്വാര, ബാരമുള്ള, പൂഞ്ച്, നൌഷേര, അഖ്നൂർ മേഖലകളിൽ ഇപ്പോഴും പാക് പ്രകോപനം തുടരുകയാണ്. ഇന്ത്യൻ സൈന്യം ഇതിന് ശക്തമായ തിരിച്ചടി നൽകുന്നുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിൽ പാക് രഹസ്യാന്വേഷണ ഏജൻസിയായ ISIക്ക് പങ്കുണ്ട് എന്ന ദേശീയ അന്വേഷണ ഏജൻസിക്ക് സൂചന ലഭിച്ചിരുന്നു. ലഷ്കറിന് കാശ്മീരിൽ സഹായം നൽകുന്നവരെ ചോദ്യം ചെയ്തതിന് നിന്നാണ് ഈ ഭീകരർ പാകിസ്ഥാനിലെ ISI നേതൃത്വവുമായി ആശയവിനിമയം നടത്തിയെന്ന വിവരം ലഭിച്ചത്. ഇന്ത്യയെ ചൊറിഞ്ഞ പണിവാങ്ങിയ പാകിസ്ഥാൻ ആകെ പെട്ട നിലയിലാണ്. പാകിസ്ഥാനെതിരെ കർശന നടപടിയുമായി ഇന്ത്യ മുന്നോട്ടു പോകുമ്പോൾ ആഭ്യന്തരമായ തിരിച്ചടികളാണ് അവർ നേരിടുന്നത്. പാകിസ്ഥാനിൽ ആഭ്യന്തര കലാപം ഉണ്ടായെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. കലാത്ത് ജില്ലയിലെ മാങ്കോച്ചർ നഗരത്തിന്റെ നിയന്ത്രണം ബലൂച്ച് വിമതർ ഏറ്റെടുത്തുവെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. നൂറുകണക്കിന് ആയുധധാരികൾ സർക്കാർ കെട്ടിടങ്ങളും സൈനിക സ്ഥാപനങ്ങളും കൈയടക്കി. പാകിസ്ഥാൻ സൈന്യത്തിന്റെ പ്രധാന ക്യാമ്പിന് നേരെ ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ ആക്രമണം ഉണ്ടായെന്നും റിപ്പോർട്ടുകളുണ്ട്. മേഖലയിൽ ഏറ്റുമുട്ടലുകൾ തുടരുകയാണ്. ആയുധമേന്തിയ ബലൂച്ച് വിമതർ കൂടുതൽ നഗരങ്ങളിലേക്ക് നീങ്ങുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഈ ആഴ്ച തന്നെ ബലൂച്ച് ലിബറേഷൻ ആർമിയും പാക് സൈന്യവും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ 10 പാക് സൈനികർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടിൽ പറയുന്നു. പാക് സൈനികർ സഞ്ചരിച്ച ഒരു ട്രെയിൻ റാഞ്ചലുമായി ബന്ധപ്പെട്ട ഏറ്റുമുട്ടലാണ് വലിയ ആഭ്യന്തര കലാപത്തിലേക്ക് നീക്കിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. ബലൂച്ച് വിമതരുടെ ആക്രമണത്തിൽ നിരവധി പാക് സൈനികർക്ക് പരിക്കേറ്റതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതിനിടെ ഇന്ത്യ പാക് അതിർത്തിയിൽ പാകിസ്ഥാന്റെ പ്രകോപനം തുടരുകയാണ്. ഉറി, അഖൂർ, കുപ്വാര എന്നിവിടങ്ങളിൽ നിയന്ത്രണ രേഖയ്ക്ക് സമീപം പാക് സൈന്യം വെടിവെച്ചു. ഇതിന്റെ ഇന്ത്യൻ സൈന്യം ശക്തമായ തിരിച്ചടി നൽകിയിരിക്കുകയുമാണ്. പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ പാക് ബന്ധം വഷളായതോടുകൂടി സർക്കാർ പാക് രാഷ്ട്രീയ നേതാക്കളുടെയും കായിക താരങ്ങളുടെയും മറ്റും എക്സ് അക്കൗണ്ടുകൾ ഇന്ത്യയിൽ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കെതിരെ കടുത്ത നടപടികൾ സ്വീകരിച്ചു വരികയാണ് ഇന്ത്യ. പാകിസ്ഥാനെ സാമ്പത്തികമായി ഞെരുക്കാൻ കഴിയുന്ന വഴി തേടുകയാണ് ഇന്ത്യ. പാകിസ്ഥാനെ വീണ്ടും ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതിനും IMF സാമ്പത്തിക സഹായം നൽകുന്നത് തടയുന്നതിനുമുള്ള നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ.
രണ്ട് നടപടികളാണ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുക. പാകിസ്ഥാനെ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിലെ ഗ്രേ ലിസ്റ്റിൽ തിരികെ കൊണ്ടുവരുന്നത് എന്ന നീക്കം, മറ്റൊന്ന് അന്താരാഷ്ട്ര നാണ്യനിധിയുടെ സാമ്പത്തിക പാക്കേജ് മരവിപ്പിക്കുക എന്നുള്ളതാണ്. ആഗോളതലത്തിൽ കള്ളപ്പണം വെളുപ്പിക്കൽ, തീവ്രവാദ ധനസഹായം എന്നിവ നിരീക്ഷിക്കുന്ന സ്ഥാപനം financial action task force grey ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പാകിസ്ഥാനിലേക്കുള്ള വിദേശ നിക്ഷേപങ്ങളിലും അനധികൃത പണമൊഴുക്കലിലും നിയന്ത്രണം ഉണ്ടാക്കും. പാകിസ്ഥാൻ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന രാഷ്ട്രമാണ്. ഇന്ത്യൻ വാദങ്ങൾ ലോകരാജ്യങ്ങൾ ഇതിനോടകം തന്നെ അംഗീകരിച്ചതാണ്. ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ നീക്കങ്ങൾ അവർക്ക് തിരിച്ചടിയായി മാറുമെന്ന് ഉറപ്പാണ്. പാകിസ്ഥാൻ നടത്തുന്ന സാമ്പത്തിക ഇടപാടുകളിൽ സൂക്ഷ്മമായ നിരീക്ഷണം ഏർപ്പെടുത്താനാണ് നീക്കം. 2018 ജൂൺ മുതൽ പാകിസ്ഥാൻ ഗ്രേ ലിസ്റ്റിൽ പെട്ടിരുന്നു. 2022 ഒക്ടോബർ ഗ്രേ ലിസ്റ്റിൽ നിന്ന് നീക്കം ചെയ്തത് പാകിസ്ഥാനിൽ നിന്ന് അനധികൃതമായ പണമൊഴുക്ക് തടയാൻ, പ്രത്യേകിച്ച് ജമ്മു കാശ്മീരിലേക്ക് അനധികൃതമായി പണമൊഴുക്കുന്നത് തടയാൻ നടപടി സഹായിച്ചിരുന്നു. അതേസമയം ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയതിന് ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിലെ മറ്റംഗങ്ങളുടെ പിന്തുണ ആവശ്യമാണ്. വർഷത്തിൽ 3 തവണ ചേരുന്ന പ്ലീനറിയാണ് തീരുമാനമെടുക്കുക. ഫെബ്രുവരി, ജൂൺ, ഒക്ടോബർ മാസങ്ങളിലാണ് പ്ലീനറി ചേരുക.